പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം, തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനം രാജ്യം മാത്രമല്ല ലോകം പോലും ഉറ്റുനോക്കുന്ന സമയമാണ്. ഇതിനിടയിൽ പ്രധാനമന്ത്രിയുടെ യാത്രയിൽ സുരക്ഷാ വീഴ്ച BJP കൗൺസിലർമാർ പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് പ്രധാനമന്ത്രി വരുന്ന വഴിയിൽ വഴിവിളക്കുകൾ കത്തുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ട് BJP കൗൺസിലർമാർ വെള്ളയമ്പലത്ത് പ്രതിഷേധിച്ചു. BJP അതിശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന വഴിയിൽ വഴിവിളക്കുകൾ കത്തുന്നില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് BJP കൗൺസിലർമാർ ഉന്നയിച്ചിരിക്കുന്നത്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയിൽ അതിശക്തമായി തന്നെ പ്രതികരിക്കുകയാണ് BJP കൗൺസിലർമാർ. നിലവിൽ തന്നെ പലവിധ ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് നേരെയും CPM-ന് നേരെയും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും ഒപ്പം BJPയും. ഇതിനിടയിലാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP കൗൺസിലർമാരുടെ പ്രതിഷേധം. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ അതിശക്തമായി തന്നെ സംസ്ഥാന സർക്കാർ, തിരുവനന്തപുരം നഗരസഭ മറുപടി പറയേണ്ടി വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന ചൊല്ല് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ വിഴിഞ്ഞം പത്രപരസ്യത്തിൽ മുഖ്യമന്ത്രി ഔട്ടായത് കഴിഞ്ഞ ദിവസം തന്നെ കേരളം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ ചങ്കായി കൂടെ നടക്കുന്ന KV Thomas, മുൻ കേന്ദ്രമന്ത്രി, Pinarayi സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV Thomas പറയുകയാണ്, തുറമുഖ പദ്ധതിയിൽ ഉമ്മൻചാണ്ടിയുടേത് ശക്തമായ തീരുമാനമായിരുന്നുവെന്ന്. കോൺഗ്രസ് വിട്ട് CPM പാളയത്തിലെത്തിയ KV Thomas ഇപ്പോഴും വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത് ഉമ്മൻചാണ്ടിക്ക് തന്നെയെന്ന് വ്യക്തം. പിന്നെ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ അവസാനം KV Thomas പറയുന്നു, പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഒക്കെ അതിജീവിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയെന്ന്. ഉമ്മൻചാണ്ടിയുടെ ശക്തമായ തീരുമാനമാണ് വിഴിഞ്ഞത്തിന് പിന്നിലെന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് KV തോമസും. ഏതായാലും രാഷ്ട്രീയ പോർമുഖം തുറന്ന് വിഴിഞ്ഞം ആരുടെ നേട്ടമെന്ന മുന്നണികൾ തമ്മിൽ തർക്കിക്കുന്നതിനിടയിലാണ് KV Thomas അടക്കമുള്ള നേതാക്കന്മാർ, CPM-നൊപ്പം ചേർന്ന് നടക്കുന്നവർ തന്നെ പറയുന്നത് ഇത് ഉമ്മൻചാണ്ടിയുടെ നേട്ടമെന്ന്. ഏതായാലും ഉമ്മൻചാണ്ടിയും UDF സർക്കാരും ഒഴുക്കിയ വിയർപ്പിന്റെ കണക്ക് നിരത്തുക തന്നെയാണ് പ്രതിപക്ഷം. അതേസമയം കേന്ദ്രം കനിഞ്ഞതുകൊണ്ടാണ് പദ്ധതി യാഥാർത്ഥ്യമായതെന്നും യഥാർത്ഥ വികസനവാദികൾ തങ്ങളാണെന്നും കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയും ഉയർത്തിക്കാട്ടി BJPയും വ്യക്തമാക്കിയതോടെ വീണ്ടും Pinarayi സർക്കാരിന് ചോദ്യങ്ങൾ. ഏതായാലും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനം നടത്താനിറങ്ങിയ Pinarayi സർക്കാരിന് കേന്ദ്രം വക എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയത്. ഇപ്പോൾ ഇതാ KV തോമസും ഉമ്മൻചാണ്ടിയുടെ പേര് അടിവരയിട്ട് പറഞ്ഞതോടെ വീണ്ടും Pinarayiക്ക് എട്ടിന്റെ പണിയെന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്.
തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങൾക്ക് നൽകിയ പരസ്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാത്രമാണ് ഉണ്ടായിരുന്നത്. വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കമിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പോലും കഴിഞ്ഞ വർഷം നടന്ന തുറമുഖ ട്രയൽ റണ്ണിന്റെ വേളയിൽ പറയാതിരുന്ന Pinarayi യും കൂട്ടരും കേന്ദ്രത്തിന്റെ പുതിയ സമീപനത്തിൽ നാണം കെട്ട് നാമാവശേഷമായെന്നാണ് വിമർശനം, പരിഹാസം. വികസിത് ഭാരത് 2047-ന്റെ ഭാഗമാണ് പദ്ധതി എന്നാണ് ഷിപ്പിംഗ് മന്ത്രാലയം നൽകിയ പരസ്യത്തിൽ പറയുന്നത്. ഈ പരസ്യത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പേരും പടവും ഒഴിവാക്കിയതിൽ മുറുമുറുപ്പും പ്രതിഷേധവും ഉണ്ടെങ്കിലും അവസാന നിമിഷം ഒന്നും ചെയ്യാനാവാത്ത ഗതികേടിലാണ് സംസ്ഥാന സർക്കാർ. പദ്ധതി പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെതെന്ന മട്ടിൽ തന്നെയാണ് പരസ്യം. പ്രധാനമായും ഇംഗ്ലീഷ് പത്രങ്ങൾക്കാണ് കേന്ദ്രം പരസ്യം നൽകിയത്. മലയാളത്തിൽ ചില പത്രങ്ങളിലും പരസ്യമുണ്ട്. ഏതായാലും തുറമുഖം കൊണ്ടുവന്നത് ആരാണെന്ന് ജനങ്ങൾക്കറിയാമെന്ന് VD Satheesan പ്രതികരിച്ചു. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുക്കില്ല എന്നാണ് നിലവിലെ തീരുമാനം. ഇത്രയൊക്കെ ആയിട്ട് മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും പറയുകയാണ് വിഴിഞ്ഞം പദ്ധതിയിൽ കഴിഞ്ഞ 9 വർഷം നിർണായകം, സ്വപ്നം യാഥാർത്ഥ്യമായത് LDF സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലെന്ന്. അവിടെ കൊണ്ട് തീർന്നില്ല. വിഴിഞ്ഞം സന്ദർശന വിവാദത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചെങ്കിലും സോഷ്യൽ മീഡിയയുടെ ചോദ്യങ്ങൾ തുടരുക തന്നെയാണ്. കൂടെ കൂട്ടിയത് തന്റെ മകളും മകളുടെ കുട്ടിയുമായതിനാൽ എന്നാണ് കുടുംബസമേതമുള്ള സന്ദർശന വിവാദത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. വിഴിഞ്ഞത്തേക്ക് മകളെയും പേരക്കുട്ടിയെയും കൂട്ടിയതിൽ പ്രതികരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. കുടുംബമായതിനാലാണ് അവരെ കൂട്ടിയതെന്നും ഇതിനു മുൻപും കൂടെ കൂട്ടിയിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലുള്ള യാത്രയും മകളെയും പേരക്കുട്ടിയും ഒപ്പം കൂട്ടിയുള്ള സന്ദർശനവുമൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. എൻ്റെ മകളും മകളുടെ കുട്ടിയുമായതുകൊണ്ടാണ് എൻ്റെ കൂടെ ഉണ്ടായത്, അത് സ്വാഭാവികമാണ്. ആ കുട്ടി ചെറുതായിരിക്കുമ്പോൾ തന്നെ ചില എക്സിബിഷനുകളിൽ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്നത് നിങ്ങൾ കണ്ടതല്ലേ. വിഴിഞ്ഞത്തേക്ക് പോയത് അവിടുത്തെ കാര്യങ്ങൾ കാണാനാണ്. ചിലർ ഉന്നയിച്ചത് ഈ കാറിൽ വരണമായിരുന്നു എന്നാണ്. ഞാൻ ആ കാറിൽ തന്നെ അവരെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയല്ല വിലയിരുത്തിയത്. ഏതായാലും സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ അടക്കം പേരുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്ന ലിസ്റ്റിലാണ് അവരുടെ പേരുകൂടി ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് Pinarayi വിജയൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നില്ല. PK ശ്രീമതിക്ക് നേരെയുണ്ടായ സംഭവം Pinarayi വിജയന്റെ നിലപാട് മാധ്യമങ്ങൾ സജീവ ചർച്ചയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ശ്രീമതിക്ക് കേരളത്തിൽ സംഘടനാ ചുമതലയില്ലെന്ന നിലപാട് വ്യക്തമാക്കുകയാണ് Pinarayi വിജയൻ. മുതിർന്ന നേതാവ് PK ശ്രീമതിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയത് മഹിളാ രംഗത്ത് അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കാനാണെന്നും കേരളത്തിൽ സംഘടനാ ചുമതല നൽകിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ. അതുകൊണ്ട് തന്നെ എല്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലും അവർ പങ്കെടുക്കേണ്ട സാഹചര്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കോൺഗ്രസ് വിട്ട് മറുകണ്ടം ചാടിയ ഇപ്പോൾ CPMന്റെ നേതാവായി മാറിയിരിക്കുന്ന പി സരിൻ. പി സരിൻ പണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടിട്ട പോസ്റ്റുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പഴയ സംഭവങ്ങൾ ഒന്നൊന്നായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും CPMനും സർക്കാരിനുമുള്ള മറുപടികൾ നൽകുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഡോക്ടർ സരിൻ കുറിച്ച ഈ പ്രിസ്ക്രിപ്ഷൻ മതി വിജയന്റെ അസുഖം മാറിക്കിട്ടാൻ. എന്നിട്ട് പി സരിന്റെ പഴയൊരു നിലപാടും പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെടുന്നത് Pinarayi വിജയന് അസ്വസ്ഥതയാകും ഉണ്ടാക്കുക. സ്വന്തമായി ഒരു പദ്ധതി പോലും ആസൂത്രണം ചെയ്യാൻ ശേഷിയില്ലാതെ ഉമ്മൻചാണ്ടി സാർ തുടങ്ങിവെച്ച പദ്ധതികൾ മാത്രം ഉദ്ഘാടനം ചെയ്യാൻ വിധിക്കപ്പെട്ട കേരളം കണ്ട ഏറ്റവും ഹതഭാഗ്യനായ മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan അഥവാ PV എന്നാണ് KPCC digital media കൺവീനറായിരുന്നപ്പോൾ doctor P Sarin അന്ന് ആഞ്ഞടിച്ചത്. ഇപ്പോൾ അതേ സരിൻ CPM പാളയത്തിലാണെങ്കിലും കോൺഗ്രസുകാരും എതിരാളികളും പഴയ കാർഡുകളും നിലപാടുകളും പോസ്റ്റുകളും ഒക്കെ കുത്തിപ്പൊക്കി രംഗത്ത് വന്നിട്ടുണ്ട്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ചർച്ചയാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഫേസ്ബുക്ക് കുറിപ്പുകൾ വേറെയും വരുന്നുണ്ട്. മുൻപ് BJP സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ കുമ്മനം രാജശേഖരൻ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം യാത്ര ചെയ്തത് എന്തുകൊണ്ടെന്ന് ഇപ്പോഴെങ്കിലും കമ്മികൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ടും നിരവധി പേർ പഴയ ദൃശ്യവും വാർത്തയുമൊക്കെ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെ വിഴിഞ്ഞത്തെ പരിപാടിയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടതുപോലെ തന്നെയാണ് അന്ന് പ്രധാനമന്ത്രിക്കൊപ്പം കുമ്മനം രാജശേഖരൻ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും CPMനുമുള്ള കൊട്ട് തുടരുകയാണ് CPM സഹയാത്രികനായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരനും. ജി ശക്തിധരന്റെ കുറുക്കിയുള്ളുന്ന കുറിപ്പുകൾ ഇങ്ങനെ തുടങ്ങുന്നു: ഇങ്ങനെ ഒരു മന്ത്രിസഭയെ സ്വപ്നം കാണാൻ പറ്റുമോ? അരിവാൾ ചുറ്റിക നക്ഷത്രം ചൂടിയ ഇത്ര ലക്ഷണമൊത്ത ഒരു മന്ത്രിസഭയെയും തിളങ്ങുന്ന ഭരണ നേതൃത്വത്തെയും നമുക്കിനി എന്നെങ്കിലും കിട്ടുമോ? സ്വപ്നം കാണാൻ പറ്റുമോ? ഇരുന്ന ഇരിപ്പിൽ ഞാൻ ചത്തുപോയാലും ഇതിൽ ഒന്നും കൂട്ടാതെയും കുറയ്ക്കാതെയും ഇതേപടി ഒന്നും ഉണ്ടാകണേ എന്നാണ് എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിഹാസത്തിലൂടെ തുടങ്ങുകയാണ് ശക്തിധരന്റെ കുറിപ്പ്. മുഖ്യമന്ത്രി Pinarayi Vijayan 40 കാറുകളുടെ അകമ്പടിയോടെ ചീറിപ്പായുന്നത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കുടുംബത്തിലുണ്ടായിരുന്ന മണ്ണും സ്വത്തുമെല്ലാം നിസ്സങ്കോചം പാർട്ടിക്ക് എഴുതി കൊടുത്ത EMS വാടക കെട്ടിടങ്ങളിൽ വയോവൃദ്ധയായ ഭാര്യ ആര്യ അന്തർജനത്തെയും പിടിച്ചു നടന്നു നീങ്ങിയ ദൃശ്യങ്ങളാണെന്നും ശക്തിധരൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. EMSന് അന്ത്യശ്വാസം വരെ യാത്ര ചെയ്യാൻ ഒരു കാറില്ലായിരുന്നു. എത്ര പേർക്ക് ഇതറിയാം? രോഗം മൂർച്ഛിച്ച ദിവസം EMSനെ ആശുപത്രിയിൽ എത്തിച്ചത് ഒരു കടങ്കഥ പോലെയാണ്. അങ്ങനെ പഴയ നേതാക്കന്മാരുടെ ധാർമ്മികത ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി Pinarayi Vijayan എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ്. മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും തുടരുകയാണ്. പ്രമുഖ മാധ്യമങ്ങൾ എഡിറ്റോറിയൽ പേജിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും നിരവധി വിമർശനങ്ങൾ ഉയരുകയാണ്. CPMിലും സർക്കാരിലും ഏകാധിപതിയായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെന്നും വിജയന്റെ വക പാർട്ടിയിൽ വെട്ടിനിർത്തൽ തുടരുകയാണെന്നൊക്കെയാണ് ആക്ഷേപങ്ങൾ.
CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati ഏറ്റവും ഒടുവിലത്തെ പുതിയ ഇരയായി എന്ന വിമർശനങ്ങളുമുണ്ട്. Pinarayiയുടെ വിലക്കിനെതിരെ ബേബിക്കൊന്നും പറയാൻ കഴിയാത്തതിൽ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അമർഷമുണ്ട് എന്ന അണിയറ സംസാരവുമുണ്ട്. ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്ന് ആദ്യം പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പിന്നീട് മൗനം പാലിച്ചത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള ചർച്ചകളുമുണ്ട്. തനിക്ക് വെല്ലുവിളി ഉയർത്താനിടയുള്ളവരെയും വിധേയരാവാത്തവരെയും ആദ്യമായല്ല Pinarayi Vijayan ഒതുക്കുന്നത് എന്നാണ് എഡിറ്റോറിയൽ പേജുകളിലൂടെ പല മാധ്യമങ്ങളും വിമർശിക്കുന്നത്. തന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം മന്ത്രിസഭയിൽ അംഗമായിരുന്ന G സുധാകരനും തോമസ് ഐസക്കിനുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും നൽകാതിരുന്നത് Pinarayiയുടെ തീരുമാനമാണ് എന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. KK ശൈലജയെപ്പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നവർക്ക് മന്ത്രിസഭയിൽ ഇടം നൽകാത്തതും വിമർശനത്തിനിടയാക്കിയിരുന്നു. തന്നെ അനുസരിക്കാത്തതിനുള്ള ശിക്ഷയാണതെന്ന് ഒന്നിലധികം തവണ Pinarayi പറയാതെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചർച്ചകൾ. സർക്കാരിൽ മാത്രമല്ല പാർട്ടിയിലും തന്നിഷ്ടം നടപ്പാക്കാനാണ് Pinarayi Vijayan ശ്രമിക്കുന്നത് എന്നാണ് വിമർശനങ്ങൾ. തന്നോട് മാത്രമല്ല തന്റെ കുടുംബത്തോടും വിധേയത്വം കാട്ടുന്ന നേതാക്കൾ മാത്രം CPM-ൽ മതിയെന്ന മനോഭാവമാണ് Pinarayi പുലർത്തുന്നത് എന്ന വിമർശനങ്ങൾ പോയ ദിവസങ്ങളിൽ G ശക്തിധരനടക്കം ഉയർത്തിയിരുന്നു. മാസപ്പടി കേസിൽ പ്രതിയായ മകൾ വീണയെ അനുകൂലിക്കാൻ PK Shrimati തയ്യാറാകാതിരുന്നതാണ് Pinarayiയുടെ അനിഷ്ടം ക്ഷണിച്ചു വരുത്തിയതെന്ന വിമർശനങ്ങളാണ് ഉയർന്നത്. പാർട്ടിയിലെ പല പ്രമുഖരും അഴിമതി കേസിൽ വീണയെ കുറ്റവിമുക്തയാക്കി പ്രതികരിച്ചു. PK Shrimati ഇങ്ങനെ ചെയ്യാത്തതാണ് വിനയായതെന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും പാർട്ടിയിലെ ഡൽഹിയിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പോലും നടന്നു പോകുന്നത് Pinarayiയുടെ ചെലവിലാണെന്നും പിന്നെ എങ്ങനെ ജനറൽ സെക്രട്ടറി MA Baby പോലും വിമർശിക്കുമെന്നൊക്കെയാണ് പുതിയ സംസാരം. ഏതായാലും തിരുവാക്ക് എതിർവായില്ല എന്ന നയം ബേബിക്ക് പിന്തുടരേണ്ടി വരുമെന്നാണ് പ്രതിപക്ഷവും ആക്ഷേപിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ ഭരണാധികാരിയുമായ തനിക്കുമേലെ ഒരു പാർട്ടിയുമില്ലെന്ന് Pinarayi Vijayan ആവർത്തിച്ച് തെളിയിക്കുകയാണോ എന്നാണ് പരിഹാസം. പാർട്ടിയിൽ വിഭാഗീയത അവസാനിച്ചുവെന്ന അവകാശവാദവും തെറ്റാണെന്നുള്ള ചർച്ചകളും ഇടയ്ക്ക് ഉയർന്നിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും CPM-നും ചോദ്യങ്ങളുടെ പെരുമഴ തന്നെയാണ്. ചാൻസലറായാൽ മിണ്ടാതിരിക്കണോ? ആശാസമരത്തെ പിന്തുണച്ചതിന് വിലക്ക്, കുറിപ്പുമായി മല്ലിക സാരാഭായ്. തൃശൂരിൽ ആശമാർക്ക് പ്രതിഷേധ ഓണറേറിയം വിതരണം ചെയ്യുന്ന പരിപാടിയും മല്ലിക സാരാഭായിയുമൊക്കെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാരിന്റെ വിലക്ക് അതിരൂക്ഷമായി പ്രതികരിച്ച് മല്ലിക സാരാഭായി രംഗത്ത് വന്നിരിക്കുന്നത്. ആശാസമരത്തെ പിന്തുണച്ചതുമായി ബന്ധപ്പെട്ട് തനിക്ക് വിലക്ക് നേരിട്ടതായി കേരള കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്. സമരത്തെ പിന്തുണച്ചതിന് തനിക്ക് സർക്കാരിൽ നിന്ന് വിലക്ക് നേരിട്ടതായുള്ള സൂചന സമൂഹമാധ്യമക്കുറിപ്പിലൂടെയാണ് മല്ലിക സാരാഭായ് പങ്കുവച്ചത്. ഒരു സർവകലാശാലയുടെ ചാൻസലർ പദവിയിലിരിക്കുന്നതിന്റെ രുചി ആദ്യമായി തിരിച്ചറിഞ്ഞു. ആശാ വർക്കർമാർ എല്ലായിടത്തും പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. എന്നാൽ നാളുകളായി അവർക്ക് തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നത്. ആശമാരെ പിന്തുണയ്ക്കാൻ ഇനി അനുവദിക്കില്ല. ഞാനായിരിക്കാൻ ഇനി എന്ത് ചെയ്യണമെന്നാണ് മല്ലിക സാരാഭായ് ചോദിക്കുന്നത്. തൃശൂരിൽ ആശമാർക്ക് പ്രതിഷേധ ഓണറേറിയം വിതരണം ചെയ്യുന്ന പരിപാടിയിൽ മല്ലിക സാരാഭായിയുടെ സാന്നിധ്യം വലിയ ചർച്ചയായിരുന്നു.
സാമൂഹ്യ പ്രവർത്തകരായ സാറ ജോസഫ്, കൽപ്പറ്റ നാരായണൻ, റഫീഖ് അഹമ്മദ് അടക്കം പങ്കെടുക്കുന്ന പരിപാടി. അവിടെ മല്ലിക സാരാഭായിയുടെ സാന്നിധ്യം ഇത് സർക്കാരിനെ ചില്ലറയ്ക്കുമൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. പരിപാടിയിൽ ആശാ വർക്കർമാർക്കായി ഓൺലൈനിൽ ആദ്യഗഡു വിതരണമാണ് മല്ലിക സാരാഭായിയുടെ ഉത്തരവാദിത്വം. ഒരു സർവകലാശാലയുടെ ചാൻസലർ ആയിരിക്കുന്നതിന്റെ അർത്ഥം ഇന്ന് എനിക്ക് ആദ്യമായി അനുഭവപ്പെട്ടുവെന്നും മിണ്ടാതിരിക്കണോ, ശമ്പളം വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് തൃശൂരിൽ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നുണ്ട്. എല്ലായിടത്തും അവർ വളരെ പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. നാളുകളായി അവർക്ക് കുറഞ്ഞ വേതനം ലഭിക്കുന്നു. ഇവരുടെ വേതന വർധനയ്ക്കായി പൗരാവലിയുടെ സഹായത്തോടെ സാറാ ജോസഫിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്റെ അഭിപ്രായം ചോദിച്ചു, മറുപടിയും നൽകി. ഇനി ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ല എന്നാണ് മല്ലിക സാരാഭായി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏതായാലും ആശാ സമരത്തിൽ പിന്തുണയുമായി മല്ലിക സാരാഭായി കൂടി രംഗത്ത് വന്നതോടെ, കലാമണ്ഡലം ചാൻസലർ തന്നെ രംഗത്ത് വന്നതോടെ CPM-നും സർക്കാരിനും അത് വലിയ തിരിച്ചടിയായി മാറി. CMRL Exalogic കേസിൽ SFIOയുടെ കുറ്റപത്രം, EDയുടെ അന്വേഷണം, ഇനി അടുത്തത് CBIO എന്ന ചോദ്യങ്ങൾ കേരളം സജീവമായി ചർച്ച ചെയ്യുന്ന സമയമാണ്. ഇതിനിടയിൽ CMRL Exalogic കേസിൽ ED രേഖകൾക്കായി കാത്തിരിക്കണം. മുഖ്യമന്ത്രിയുടെ മകളുടെ മൊഴിപ്പകർപ്പും രേഖകളും ഉടൻ നൽകില്ലെന്ന വിചാരണ കോടതി. ഹൈക്കോടതിയെ നേരിൽ സമീപിക്കാൻ ED. CMRL Exalogic കേസിൽ ED രേഖകൾക്കായി കാത്തിരിക്കണമെന്ന വിചാരണ കോടതി. മുഖ്യമന്ത്രിയുടെ മകളുടെ മൊഴി പകർപ്പും രേഖകളും ഉടൻ നൽകില്ല. SFIO കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചത് 1.25 ലക്ഷത്തിലേറെ രേഖകളാണെന്നും പകർപ്പെടുക്കാൻ വേണ്ട സൗകര്യമില്ലെന്നും കോടതി അറിയിച്ചു. ഫോട്ടോസ്റ്റാറ്റ് മെഷീനും ജീവനക്കാരെയും എത്തിക്കാമെന്ന് ED അറിയിച്ചപ്പോൾ അങ്ങനെ അനുവദിക്കാൻ അധികാരമില്ലെന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയെന്നാണ് പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. SFIOയിൽ നിന്നും നേരിട്ട് റിപ്പോർട്ട് വാങ്ങുന്നതിന് ഹൈക്കോടതി ഉത്തരവിൽ വിലക്കുണ്ട്. ED ഹൈക്കോടതിയെ നേരിൽ സമീപിക്കാനാണ് നീക്കം. അതേസമയം കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധ സഹായം ഉറപ്പാക്കാൻ CMRL company വൻതുക ചിലവഴിച്ചെന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുറ്റസമ്മതം നടത്തിയെന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ പരാമർശമുണ്ട്. CMRLന് വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ഒരു സേവനവും നൽകിയിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടിലുള്ളത്. സേവനം നൽകിയില്ലെന്ന് ടി വീണ, CMRL മേധാവി, എക്സാലോജിക് ജീവനക്കാർ എന്നിവരുടെ മൊഴിയിലുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതും നേരത്തെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. വീണയുടെ കമ്പനിയെ സോഫ്റ്റ്വെയർ സേവനത്തിനായി നിയോഗിച്ചിരുന്ന അതേ കാലഘട്ടത്തിൽ മറ്റൊരു കമ്പനിയെ ഇതേ ആവശ്യത്തിന് CMRL ചുമതലപ്പെടുത്തിയിരുന്നു. ATNA technologies എന്ന ഈ കമ്പനി സേവനം നൽകിയത് എക്സാലോജിക്കിന് CMRL നൽകിയതിനേക്കാൾ കുറഞ്ഞ തുകയ്ക്കായിരുന്നുവെന്നും SFIO റിപ്പോർട്ടിലുണ്ട്. സേവനം നൽകിയില്ലെന്ന് കണ്ടെത്തിയെങ്കിലും വീണയ്ക്ക് എന്തിനാണ് CMRL പണം നൽകിയത് എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമില്ല. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്ന് 3 തവണയായി 90 ലക്ഷം രൂപ 12% പലിശയ്ക്ക് വീണ തൈക്കണ്ടിയുടെ എക്സാലോജിക്ക് വായ്പയെടുത്തതിൽ 4 ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചടച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്.
SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് വാങ്ങിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 2000-ത്തോളം പേജുള്ള മൊഴി പകർപ്പിനായി വീണ്ടും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന റിപ്പോർട്ടിലുള്ള സാഹചര്യത്തിൽ വീണയ്ക്കും കമ്പനിക്കുമെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ CMRLൽ നിന്നും പണം കൈപ്പറ്റിയെന്ന SFIക്ക് മൊഴി നൽകിയെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്ന് വീണ വിജയനും ഭർത്താവ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമൊക്കെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. CMRLുമായുള്ള സാമ്പത്തിക ഇടപാട് വിവാദമായ ശേഷം ആദ്യമായായിരുന്നു ഈ വിഷയത്തിൽ വീണ വിജയൻ പ്രതികരിച്ചതും. ഇത്തരത്തിലൊരു മൊഴിയും നൽകിയിട്ടില്ലെന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പിൽ വീണ വിജയൻ വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്നും എഴുതി കൊടുക്കുന്നത് അതേപടി വാർത്തയാക്കുന്ന സ്ഥിതിയാണെന്നും കോടതിക്ക് മുൻപിലുള്ള വിഷയമായതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും വീണയുടെ ഭർത്താവ് മന്ത്രി PA Muhammad റിയാസും വ്യക്തമാക്കിയിരുന്നു. ഏതായാലും വീണ വിജയന് വരും ദിവസങ്ങളിൽ നിർണായകം തന്നെയായിരിക്കും. മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കാരണം എക്സാലോജിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസ് LDFന്റെ കേസല്ലെന്ന് തുറന്നടിച്ച് CPI രംഗത്ത് വന്നതടക്കം വരും ദിവസങ്ങൾ CPMനും LDFനുള്ളിലും ചർച്ചയാകുമെന്ന കാര്യത്തിൽ വ്യക്തം.